നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഗുളികന്മാർ തന്നെ സംസ്ഥാന സർക്കാരിനെ കൂടുതൽ ദ്രോഹിക്കരുത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോഴും കൂടുതൽ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു, നടത്തണം, എങ്കിലാണ് കൂടുതൽ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ പറ്റുക എന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെയായിരുന്നു ഇന്നലത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. ഇന്നും അങ്ങനെ തന്നെ അവതരിപ്പിക്കേണ്ടി വരുന്നു. പക്ഷേ ഇതിലൊരു വ്യത്യാസമുണ്ട്. ഇടതുപക്ഷ സർക്കാരിനെ അനാവശ്യമായി ദ്രോഹിക്കരുത് അല്ലെങ്കിൽ നാറ്റിക്കരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് സെയിലിംഗ് കമന്ററിക്കുള്ളത്. അനാവശ്യമായി, എന്നാൽ ചില കാര്യങ്ങൾ പറഞ്ഞേ തീരൂ എന്നുള്ള ഘട്ടത്തിൽ പറയാതെ പോകാതിരിക്കാനും പറ്റില്ല. അങ്ങനെ നീട്ടിവെച്ച ചില കാര്യങ്ങളുണ്ട്. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, 30-35 വർഷം ഒരു വിഷയം പഠിക്കാൻ കഴിയുന്ന ഒരാൾ, അത് നിങ്ങളായാലും പ്രേക്ഷകരിൽ ആരാണെങ്കിലും അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു വിഷയം പഠിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ സഞ്ചരിക്കുവാൻ അതോടൊപ്പം യാത്ര ചെയ്യുവാൻ ഒക്കെ കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കും മനസ്സിലാകും. നിങ്ങൾക്കും അറിയാതെ നിങ്ങളുടെ ശേഖരത്തിലൂടെ അത്തരം വിവരങ്ങളൊക്കെ വരും. അങ്ങനെ എനിക്ക് വലിയ മിടുക്കൊന്നും ഉണ്ടായിട്ടല്ല, അല്ലെങ്കിൽ വിമാക്കിന്റെ പ്രവർത്തകർക്കും അതുപോലുള്ള വലിയ സിദ്ധികളൊന്നും ഉണ്ടായിട്ടല്ല. ഇത്രയും കാലം ദീർഘനാളായി ഒരു വിഷയം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പല വിവരങ്ങളും അവർക്ക് കിട്ടുന്നുണ്ട്, അവരത് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. പക്ഷെ ചില വിവരങ്ങൾ നിർബന്ധമായും പുറത്ത് പറഞ്ഞേ പറ്റൂ എന്നുള്ള സർക്കാരിലെ ചില ഗുളികന്മാർ വല്ലാതെ സെയിലിംഗ് കമന്ററിയെ അധിക്ഷേപിച്ചാൽ പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റില്ല, പിന്നെ അത് പുറത്തു വിട്ടേ പറ്റൂ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം. 30-35 വർഷത്തെ ഒരുപാട് കഥകൾ സെയിലിംഗ് കമന്ററിയുടെ പക്കലുണ്ട്. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ വെറുതെ അത് പ്രതിപക്ഷത്തിന്റെ ആയുധമാക്കി മാറ്റരുത് എന്ന് മാത്രമാണ് ഈ ഗുളികന്മാരോടുള്ള ഒരു അഭ്യർത്ഥന.
വിമർശിക്കുന്നതിനൊന്നും തെറ്റില്ല, പക്ഷെ വിമർശനം തെളിവ് സഹിതമാവണം. സെയിലിംഗ് കമന്ററി വിമർശിക്കാം, സെയിലിംഗ് കമന്ററിയുടെ വിചാരണ നടത്താം, പക്ഷേ തെളിവില്ലാതെ നിങ്ങൾക്ക് പറയുവാൻ യാതൊരു അവകാശവുമില്ല. ഞാനും അല്ലെങ്കിൽ വിമാക്കും തെളിവില്ലാതെ ഒരു ആരോപണവും ഒരാൾക്ക് നേരെയും ഉന്നയിക്കാറില്ല, ഉന്നയിച്ചിട്ടില്ല. ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഉന്നയിക്കേണ്ട പല കാര്യങ്ങളും ഇപ്പോഴും ഉന്നയിക്കാതെ ബാക്കി നിർത്തിയിരിക്കുകയാണ്. കാരണം സുഗമമായി ഈ പ്രോജക്റ്റ് മുന്നോട്ട് പോകട്ടെ എന്ന് കരുതി മാത്രമാണ്. ഈ റിപ്പോർട്ടിലും വലിയ വെളിപ്പെടുത്തലുകൾ നടത്തുന്നില്ല, പക്ഷേ പ്രേക്ഷകർക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഇവിടെ ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ട് ഒരു ഗുളികൻ ഒരാളുടെ മറുപടി, അതിനകത്ത് തന്നെ ഒരാൾ കൊടുത്ത ഒരു മറുപടിക്ക് അദ്ദേഹത്തിന്റെ മറുപടിയും വിശദീകരണവും വരുന്നത് ഇങ്ങനെയാണ്. But in this channel എന്ന് പറഞ്ഞാൽ sailing commentary, but in this channel they are just blaming the current state government intentionally by getting financial benefits or some other benefits. മനസ്സിലായല്ലോ, ഇംഗ്ലീഷ് മലയാളം പോലെ മനസ്സിലാവുന്ന തരത്തിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഈ ഗവൺമെന്റിനെ ബോധപൂർവം താറടിക്കുവാൻ എവിടുന്നോ പണം കൈപ്പറ്റി, getting financial benefits or some other benefits. പണം അങ്ങനെ പലതും ഉണ്ടല്ലോ, ബെനിഫിറ്റുകൾ പലതുമുണ്ട്. പണമാകാം, മണ്ണാകാം, പെണ്ണാകാം, സ്വർണമാകാം. അറിയാമല്ലോ, സ്വർണ്ണക്കടത്തിൻ്റെയൊക്കെ ഒരു കാലത്തിലൂടെയല്ലേ നമ്മൾ സഞ്ചരിച്ചു. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സുകൾ കിട്ടുന്നത് കൊണ്ട് സെയിലിംഗ് കമന്ററി മനഃപൂർവ്വം ഈ സർക്കാരിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ എഴുതിയാൾ, എല്ലാ ഇടതുപക്ഷ പ്രവർത്തകരും ഇങ്ങനെ പറയുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല. പക്ഷെ ഈ എഴുതിയാൾ അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നായിരിക്കാം ഇത് എഴുതിയത്. കാരണം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ അങ്ങനെ ഒരു ജീവിതം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ എവിടെയാണോ ഇങ്ങനെ പെണ്ണിനും മണ്ണിനും പണത്തിനും സ്വർണത്തിനും വേണ്ടി അദ്ദേഹം പല വിട്ടുവീഴ്ചകളും ചെയ്തിട്ടുണ്ടായിരിക്കും. ആ അനുഭവത്തിലാണ് അദ്ദേഹം മറ്റുള്ളവരെയും കാണുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല ട്രാക്ക് റെക്കോർഡിൽ നിന്ന് അദ്ദേഹം മറ്റുള്ളവരെയും അങ്ങനെ കാണാൻ ശ്രമിക്കുന്നു. അദ്ദേഹം രണ്ടോ മൂന്നോ കത്ത് ഇന്നലത്തെ എപ്പിസോഡിന് പ്രതികരണമായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം പല സ്ഥലങ്ങളിലായിട്ട് എഴുതിയിട്ടുണ്ട്. അതിലൊരെണ്ണം ഇങ്ങനെയാണ്: As per the Oommen Chandy's Congress government project schedule, our port shall be completed all phases by 2045. Now it is rescheduled officially by 2028, 17 years before. This is the achievement of the present government. ഇത് സംബന്ധിച്ച കാര്യം 1.5 വർഷമായി സെയിലിംഗ് കമന്ററിക്ക് അറിയാം. ഇതിന്റെ സത്യം എന്താണ്, ഇതിന്റെ വസ്തുത എന്താണെന്ന് 1.5 വർഷമായിട്ട് സെയിലിംഗ് കമന്ററിക്ക് അറിയാം. പക്ഷേ ഗവൺമെന്റിനെ കൊച്ചാക്കണ്ട, ഗവൺമെന്റിനെ നാറ്റിക്കണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം ഇതുവരെയും അത് പുറത്തുവിടാതിരുന്നു. പക്ഷേ സെയിലിംഗ് കമന്ററിക്കെതിരെ ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സും മറ്റെന്തൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഗവൺമെന്റിനെ താറടിക്കാൻ ശ്രമിക്കുന്നതെന്ന് പറയുമ്പോൾ ഇനിയും അത് മൂടി വയ്ക്കാൻ പറ്റില്ല.
ഏകദേശം ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് ഗവൺമെന്റ് തലത്തിൽ സംഘടിപ്പിച്ച ഒരു മീറ്റിംഗിൽ കേരളത്തിലെ ഇന്നുള്ള ഒരു പ്രധാനപ്പെട്ട മന്ത്രിയും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ ഈ പോർട്ടിന്റെ റീഷെഡ്യൂളിംഗ്, നേരത്തെ ആക്കൽ തീരുമാനിക്കാൻ കഴിയുന്ന ഒരാൾ, അദ്ദേഹം ആ യോഗത്തിന്റെ തുടക്കത്തിൽ പറയുന്നു, ഞങ്ങൾ 2028-ലോട്ട്, 45 എന്നുള്ളത് ഞങ്ങൾ 2028-ലോട്ട് മാറ്റി. മന്ത്രിക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല, ഒന്നും കത്തുന്നില്ല എന്താണെന്ന്. ചർച്ച മറ്റു പല കാര്യങ്ങളിലോട്ടും പോയി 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 അവസാനം അദ്ദേഹം അത് ഒന്നുകൂടി ആവർത്തിച്ചു. ഞങ്ങൾ ഇത് 2028-ലോട്ട് മാറ്റാൻ, മുന്നോട്ട് കൊണ്ട്, പ്രീപോണെന്ന് പറയും, മുന്നോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചു. അപ്പം മന്ത്രി ചോദിക്കുന്നു, അതെങ്ങനെ, അതാര് തീരുമാനിച്ചു, അതെന്താണ് അതിന്റെ അർത്ഥം? അപ്പോഴാണ്, വളരെ സീനിയർ മന്ത്രിയാണ് ഈ പറയുന്നയാൾ, അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത് 45 എന്നുള്ള ഒരു കാലം 2028-ലോട്ട് വരുന്നു, അല്ലെങ്കിൽ 17 വർഷം ഇങ്ങോട്ട് വരുന്നു എന്നുള്ള വിവരം മന്ത്രി ആദ്യമായിട്ട്, അദ്ദേഹത്തിന് ഞെട്ടലൊന്നുമില്ല, അതിന്റെ പ്രത്യേകത എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇപ്പോൾ മനസ്സിലായി കാണും. അങ്ങനെയാണ് വാസ്തവത്തിൽ 2045 2028 മാറുന്നത്. ഇതിൽ ഗവൺമെന്റിന് ചുക്കും ചുണ്ണാമ്പും എന്ന് പറയുന്ന ഒരു പങ്കുമില്ല. എന്താണ് പറയുന്നത്? This is the achievement of the present government. Totally wrong, totally false. ഗവൺമെന്റിന് ഒരു റോളുമില്ലാതെ ഇങ്ങനെ ഇത് തീരുമാനിക്കാൻ പറ്റുന്ന ആളുകളാണ്. ഞാൻ ആ പേരോ വ്യക്തിയോ ഒന്നും പറയുന്നില്ല. ഇത് പ്രീപോൺ ചെയ്യാൻ പറ്റുന്ന ആളുകളെടുത്ത ഒരു തീരുമാനം. പിന്നൊരു ഘട്ടത്തിൽ ഗവൺമെന്റിന്റെ തീരുമാനമായിട്ട് അതിന്റെ നേട്ടവും ഗവൺമെന്റിന് ഇരിക്കട്ടെ എന്ന് കരുതി ഗവൺമെന്റ് പ്രഖ്യാപിച്ചതാണ്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ഒരു ഗുളിക പ്രയോഗം കൂടിയുണ്ട്. Please tell what are the reasons of delay this 10 years. അപ്പൊ ഇന്നലെ പറഞ്ഞല്ലോ 10 വർഷം വൈകി എന്നുള്ളത് അതിന് ഉള്ള ക്ലാരിഫിക്കേഷനാണ്. Please tell what are the reasons of the delay this 10 years. You know, if not LDF government, this work will not be completed now at least up to 2045. LDF government അല്ലായിരുന്നുവെങ്കിൽ ഈ പദ്ധതി 2045 വരെ നീളുമായിരുന്നു. എന്താണ് 10 വർഷം വൈകാനുള്ള കാരണമെന്ന് നിങ്ങൾക്ക് പറയാമോ? എനിക്കറിയാവുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. അതിന് ഈ ഗവൺമെന്റാണ് ഉത്തരവാദി. 10 വർഷം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ശ്രീ ഉമ്മൻചാണ്ടി തറക്കല്ലിടുന്നു അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യുന്ന 2015 ഡിസംബർ 5. 2016 മെയ് മാസത്തോടുകൂടി അദ്ദേഹത്തിന്റെ ടേം തീരുന്നു, ഇലക്ഷൻ ആകുന്നു, ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്നു. പിന്നെ കഴിഞ്ഞ ഓൾമോസ്റ്റ് 9 വർഷം, ഇനി ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ, 9 വർഷവും ഈ പ്രോജക്റ്റിനെ നയിച്ച ഇടതുപക്ഷ ഗവൺമെന്റാണ്.
ഈ 10 വർഷം ഇത് വൈകിക്കാൻ കാരണം. കൂടുതൽ ഗുളിക പ്രയോഗങ്ങൾ ആരെങ്കിലും നടത്തുകയാണെങ്കിൽ ഒന്നൊന്നായി ഈ 10 വർഷം വൈകിക്കാനുള്ള കാരണങ്ങൾ ഒന്നൊന്നായി ഇനിയുള്ള ദിവസങ്ങളിൽ വ്യക്തമാക്കാം. ദയവേത് നിങ്ങൾ മറ്റ് യൂട്യൂബ് ചാനലുകളിൽ പോയി അല്ലെങ്കിൽ മറ്റ് ചാനലുകൾ മറ്റു മാധ്യമങ്ങൾക്ക് കത്തെഴുതി മിടുക്കരാകുന്നത് പോലെ സെയിലിംഗ് കമന്ററിയിൽ കമന്റിട്ട് vizhinjam പറയുന്ന Trivandrum Port എന്ന് പറയുന്ന ഏക വിഷയത്തിൽ, എല്ലാ വിഷയത്തെക്കുറിച്ചും ഞാൻ അഭിപ്രായം പറയുന്നില്ല, ഈ വിഷയത്തിൽ അനാവശ്യമായി കമന്റുകളിട്ട് വെറുതെ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഈ ഗവൺമെന്റിനെ കൂടുതൽ നാറ്റിക്കരുത്. മേൽപ്പറഞ്ഞ വിവരങ്ങൾ ഈ കേരള സർക്കാരല്ല ഈ ഡേറ്റ് പ്രീപോൺ ചെയ്തത് എന്നത് കള്ളമാണെങ്കിൽ, അവിശ്വസനീയമാണെങ്കിൽ ഗവൺമെന്റ് അത് നിഷേധിക്കണം. ഗവൺമെന്റ് സെയിലിംഗ് കമന്ററിയെ ചലഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ സെയിലിംഗ് കമന്ററിക്കെതിരെ കേസ് കൊടുക്കണം. സെയിലിംഗ് കമന്ററി പറഞ്ഞത് തെറ്റാണ്. അല്ലാതെ ആരെങ്കിലും വന്ന് ഗുളിക പ്രയോഗം നടത്തുന്നതിന് ഇനി മറുപടി പറയാൻ, ഈ വിഷയത്തിൽ ഇനി മറുപടി പറയാൻ തയ്യാറല്ല. ഔദ്യോഗികമായി ഗവൺമെന്റ് അത് നിഷേധിച്ചാൽ കൃത്യം ഡേറ്റും കൃത്യം പറഞ്ഞ വ്യക്തികളും കേട്ട വ്യക്തികളും കേട്ട മന്ത്രിയും കേട്ട ഉദ്യോഗസ്ഥരും ആരാണെന്നുള്ള വിവരം ആ ബോഡിയിൽ അറിയിക്കുന്നതായിരിക്കും. കാരണം വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് സെയിലിംഗ് കമന്ററി ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. കഴിഞ്ഞ 30-35 വർഷമായി കോടികൾ സമ്പാദിക്കാമായിരുന്ന, വിദേശത്തോ സ്വദേശത്തോ പണമായിട്ടോ മറ്റ് ആനുകൂല്യങ്ങളായിട്ടോ നേടാമായിരുന്ന ഒരു വിഷയത്തിൽ പൂർണ്ണമായും തിരസ്കരിച്ച് ഈ നാടാണ് വലുത്, ഇവിടുത്തെ ജനങ്ങളാണ് വലുത് എന്നുള്ള നിലപാട് സ്വീകരിച്ച സെയിലിംഗ് കമന്ററി അവതാരകനെയും വി മാക്കിനെയും സെയിലിംഗ് കമന്ററിയുടെ പ്രവർത്തകരെയും ഇനിയും കൂടുതൽ അധിക്ഷേപിച്ചാൽ ഇതിനേക്കാൾ രൂക്ഷമായ പ്രതികരണങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും. ഇനി 10 വർഷം വൈകിയതുപോലെ കൂടുതൽ ദിവസങ്ങൾ വൈകാതിരിക്കുവാൻ 4 മാസം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. എന്നാൽ പോലും ഒരു ഗവൺമെന്റ് പറഞ്ഞ 4 മാസത്തെ അതിന്റെ മാന്യതയോടെ തന്നെ സ്വീകരിക്കുന്നു. പക്ഷേ ഈ 4 മാസത്തിനപ്പുറം ഈ കാലാവധി മുന്നോട്ട് പോകാതിരിക്കാൻ, ഗേറ്റ് തുറക്കുന്നത് കൂടുതൽ വൈകാതിരിക്കുവാൻ ഇന്നു മുതൽ സെയിലിംഗ് കമന്ററി ഒരു കൗണ്ട് ഡൗൺ ആരംഭിക്കുന്നു. 18-ാം തീയതിയാണ് ഈ 120, 4 മാസം എന്ന് പറയുന്ന 120 ദിവസം പ്രഖ്യാപിച്ചത് 18-ാം തീയതിയാണ്. ഇന്ന് 114 ദിവസമാകുന്നു. ഇന്ന് മുതൽ ഈ കൗണ്ട് ഡൗൺ ആരംഭിക്കും. ഗേറ്റ് തുറക്കാൻ ഇനി 114 ദിവസം. ഓരോ ദിവസവും ഇത് എണ്ണിക്കൊണ്ടിരിക്കും. Signing off, Elias John.